കാടുകളിൽ വീണ്ടും യൂക്കാലിപ്സ് മരങ്ങൾ നട്ടുവളർത്താനുള്ള വനം വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം വ്യാപകം. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ വിലക്ക് മറികടന്നാണ് യൂക്കാലി മരങ്ങൾ നടാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. വനം വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുടെ അപേക്ഷയെ തുടർന്നാണ് സർക്കാർ അനുമതി നൽകിയത്. ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി പ്രവർത്തകർ ഈ മാസം 22-ന് സിവിൽ സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തും.
കാടിനെയും മനുഷ്യരെയും ഒരുപോലെ ദ്രോഹിക്കുന്ന നടപടികൾ വനംവകുപ്പ് ആവർത്തിക്കുകയാണ്. വയനാടൻ കാടുകളുടെ സ്വാഭാവികത തന്നെ ഇല്ലാതാക്കിയ യൂക്കാലിപ്റ്റസ് മരങ്ങൾ വീണ്ടും നട്ടുപിടിപ്പിക്കാനാണ് വനം വകുപ്പിന്റെ നീക്കം. കാടുകളിലെ ചതുപ്പും നീരുറവകളും ഇല്ലാതാക്കുകയും കബനി നദിയെപ്പോലും സാരമായി ബാധിക്കുകയും ചെയ്ത യൂക്കാലിപ്റ്റസ് മരങ്ങൾ വീണ്ടും നട്ടുപിടിപ്പിക്കാനാണ് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നീക്കം. വയനാട്ടിലെ അതിരൂക്ഷമായ വന്യമൃഗശല്യത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് യൂക്കാലിപ്റ്റസിന്റെയും മഞ്ഞക്കൊന്നയുടെയുമൊക്കെ സ്വാധീന ഫലമാണ്. യൂക്കാലിപ്റ്റസിനെതിരെ ശക്തമായ സമരം നടന്ന നാടുകൂടിയാണ് വയനാട്. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ വിലക്ക് പോലും മറികടന്നാണ് യൂക്കാലി മരങ്ങൾ നടാനുള്ള തീരുമാനം. കോർപ്പറേഷൻ ഇതിനായി നൽകിയ അപേക്ഷ പോലും വനം മന്ത്രാലയം തള്ളിയിരുന്നു. കേരളത്തിലെ വനം കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയും ഈ അപേക്ഷ നിരസിച്ചിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുടെ അപേക്ഷ സ്വീകരിച്ച സർക്കാർ അനുമതി നൽകിയത്. യൂക്കാലി മരങ്ങൾ നടാനുള്ള തീരുമാനത്തിനെതിരെ പരിസ്ഥിതി സംഘടനകൾ സമരം തുടങ്ങുകയാണ്. ലോക ജൈവ വൈവിധ്യ ദിനമായ മെയ് 22-ന് യൂക്കാലിയെ ചെറുക്കുക എന്ന മുദ്രാവാക്യവുമായി സിവിൽ സ്റ്റേഷന് മുൻപിൽ വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രതിഷേധ ധർണ നടത്തും.
അക്കേഷ്യയും യൂക്കാലിയും അതുപോലെ മഞ്ഞക്കൊന്നയും എല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക ദുരന്തം അവസാനിപ്പിക്കുന്നതിന്, അവയെ ഉന്മൂലനം ചെയ്ത് സ്വാഭാവിക വനങ്ങളായി നമ്മുടെ വനങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് വീണ്ടും അക്കേഷ്യ പോലെയുള്ള ഏകയിനത്തോട്ടങ്ങൾ വീണ്ടും വനത്തിൽ വെച്ച് പിടിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഇതുണ്ടാക്കാവുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങളുടെ ആഘാതം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായി വയനാട്ടിലെ പരിസ്ഥിതി പ്രവർത്തകർ ഈ വരുന്ന 22-ാം തീയതി കൽപ്പറ്റ കളക്ടറേറ്റിന് മുമ്പിൽ ഒരു പ്രതിഷേധ സമരം നടത്തുകയാണ്.
യൂക്കാലി തൈകൾ വനമേഖലയിൽ നടാനുള്ള ശ്രമമുണ്ടായാൽ കർഷകരെ അണിനിരത്തി തൈകൾ പിഴുതെറിയാനാണ് പരിസ്ഥിതി സംഘടനകളുടെ നീക്കം. News bureau, Kalpetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.